നമസ്കാരം. mumbai indians മുൻ നായകനും ഇന്ത്യൻ ക്യാപ്റ്റനുമായ രോഹിത് ശർമ്മയുടെ കൂടുമാറ്റം സംബന്ധിച്ചുള്ള അഭ്യൂഹങ്ങൾ ചൂടുപിടിച്ചിരിക്കുകയാണിപ്പോൾ. മുംബൈക്കൊപ്പം ഇത് അദ്ദേഹത്തിന്റെ അവസാനത്തെ സീസൺ ആയിരിക്കുമെന്ന് ഏറെക്കുറെ ഉറപ്പായിട്ടുണ്ട്. നായകസ്ഥാനത്ത് നിന്നും തന്നെ പുറത്താക്കി hardik pandyaക്ക് ചുമതല നൽകിയത് മുതൽ ഫ്രാഞ്ചൈസിയുമായുള്ള രോഹിത്തിന്റെ ബന്ധത്തിൽ വിള്ളൽ വീണു കഴിഞ്ഞു. സീസൺ അവസാനിച്ചാൽ അദ്ദേഹത്തെ മുംബൈ കൈവിടും എന്നാണ് സൂചന. ഇതിനിടെ രോഹിത്തിന്റെ പുതിയ തട്ടകം കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് ആകുമെന്ന് ഉറപ്പിച്ചിരിക്കുകയാണ് ക്രിക്കറ്റ് പ്രേമികൾ. ഇത് ഏറെക്കുറെ ശരിവയ്ക്കുന്ന ചില സൂചനകളും ഹിറ്റ്മാൻ തന്നെ നൽകി കഴിഞ്ഞു എന്നാണ് അവർ ചൂണ്ടിക്കാട്ടുന്നത്. കഴിഞ്ഞ ദിവസം മറ്റൊരു തെളിവ് കൂടി ലഭിച്ചിട്ടുണ്ട് ഇതുമായി ബന്ധപ്പെട്ട. IPL കൊൽക്കത്തയിലെ ഈഡൻ ഗാർഡൻസിൽ ശനിയാഴ്ച, അതായത് കഴിഞ്ഞ ദിവസം രാത്രി KKRും മുംബൈയും തമ്മിൽ മത്സരമുണ്ടായിരുന്നു. രാത്രി 7:30 ആരംഭിക്കേണ്ടിയിരുന്ന മത്സരം മഴ കാരണം വൈകിയാണ് തുടങ്ങിയത്. ഈ ഇടവേളയിൽ KKRന്റെ ഡ്രസ്സിംഗ് റൂമിലേക്ക് രോഹിത് വരികയും ഏറെ സമയം അവിടെ ചെലവഴിക്കുകയും ചെയ്തിരുന്നു. KKRന്റെ സപ്പോർട്ടിംഗ് സ്റ്റാഫുമായി അദ്ദേഹം ഏറെ നേരം സംസാരിക്കുകയും ചെയ്തു. KKRന്റെ assistant coach Abhishek Nair, bowling coach Bharat Arun എന്നിവർ ഇക്കൂട്ടത്തിലുണ്ടായിരുന്നു. കൂടാതെ മനീഷ് പാണ്ഡെയെ പോലെയുള്ള KKRലെ ചില താരങ്ങളെയും ഇവർക്കൊപ്പം കാണാമായിരുന്നു. ഇതിന്റെ ദൃശ്യങ്ങളെല്ലാം പുറത്തു വന്നതോടെ രോഹിത്തിന്റെ പുതിയ തട്ടകം KKR ആയിരിക്കുമെന്ന സോഷ്യൽ മീഡിയയിൽ ഉറപ്പിച്ചിരിക്കുകയാണ് ആരാധകർ. മുംബൈ ഇന്ത്യൻസുമായി രോഹിത് ശർമ്മ പൂർണ്ണമായും അകന്നു കഴിഞ്ഞിരിക്കുകയാണ്. ഈ സീസൺ എങ്ങനെയെങ്കിലും അവസാനിക്കണമെന്ന ആഗ്രഹം മാത്രമേ അദ്ദേഹത്തിന് ഇപ്പോൾ ഉണ്ടായിരിക്കുകയുള്ളൂ. സീസണിന് ശേഷം കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് ടീമിനൊപ്പം ചേരണമെന്നാണ് രോഹിത് ആഗ്രഹിക്കുന്നതെന്ന് ഉറപ്പായി കഴിഞ്ഞു. hardik pandyaക്ക് കീഴിൽ മുംബൈ ഇന്ത്യൻസിൽ ഇനി താൻ കളിക്കാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് വ്യക്തമായ സന്ദേശമാണ് രോഹിത് ശർമ്മ നൽകിയിരിക്കുന്നത്. അടുത്ത സീസണിൽ KKRന്റെ കുപ്പായത്തിൽ രോഹിത്തിനെ കാണാൻ സാധിക്കുമോ എന്നാണ് ആരാധകർ ചോദിക്കുന്നത്. 5 IPL ട്രോഫികൾ ടീമിന് സമ്മാനിച്ചിട്ടും ക്യാപ്റ്റൻസിയിൽ നിന്നും തന്നെ നിഷ്കരണം പുറത്താക്കി മുംബൈ ഇന്ത്യൻസിനോട് കൂറ് കാണിക്കേണ്ടതില്ല എന്ന തരത്തിലാണ് ആരാധകരുടെ കമന്റുകൾ രോഹിത്തിന് നേരെ. ഈ സീസൺ കഴിഞ്ഞ ഉടൻ തന്നെ മുംബൈ വിട്ട് KKRലേക്ക് വരണമെന്നും KKRനൊപ്പവും വലിയ നേട്ടങ്ങൾ നിങ്ങൾക്ക് കൈവരിക്കാൻ സാധിക്കുമെന്നുമാണ് ആരാധകർ കുറിക്കുന്നത്. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന്റെ അടുത്ത സീസണിലെ ക്യാപ്റ്റൻ രോഹിത് ശർമ്മയായിരിക്കുമെന്നും ഇതിലൂടെ മുംബൈക്ക് ശക്തമായ മറുപടി കൊടുക്കാനാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.